ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പച്ച മഞ്ഞൾ കൊണ്ട് സിമ്പിളായിട്ട് നമുക്കിന്ന് ഒരു അച്ചാർ ഉണ്ടാക്കാം. ഇത് നമ്മുടെ പറമ്പിൽ നിന്നും പറിച്ച പച്ചമഞ്ഞളാണ്. ഈ അച്ചാർ ഉണ്ടാക്കാൻ നമുക്ക് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. രണ്ട് നാരങ്ങ, പത്ത് പന്ത്രണ്ട് കാന്താരി മുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്. മഞ്ഞൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് നമുക്ക് എടുക്കാം. മഞ്ഞളിൻ്റെ ഗുണങ്ങൾ ഏവർക്കും അറിയാവുന്നതാണ്. ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും പല പല രോഗങ്ങൾക്കും ഉള്ള ഒരു മരുന്നാണ് മഞ്ഞൾ. ഇതുപോലെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകി എടുക്കാം. ക്ലീൻ ചെയ്ത മഞ്ഞൾ നമുക്ക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ രണ്ട് നാരങ്ങ കട്ട് ചെയ്ത് നമുക്ക് അതിൻ്റെ നീര് എടുക്കാം. കാന്താരിമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. കാന്താരിമുളക് ഇടാം. ഉപ്പും കൂടി ചേർക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. നമ്മുടെ പച്ചമഞ്ഞൾ കൊണ്ടുള്ള അച്ചാർ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബോട്ടിലേക്ക് മാറ്റാം. ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നാലഞ്ച് മണിക്കൂർ ഇപ്പോൾ പുറത്ത് വെച്ചതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാം.